Hi friends, welcome back to Poppy Simple World. നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് ഒരു പായസമാണ് കേട്ടോ. അതും വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു സേമിയ ക്യാരറ്റ് പായസമാണ്. പായസം തയ്യാറാക്കുന്നതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ക്യാരറ്റിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ക്യാരറ്റും ഈ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞു വരുന്നത് വരെ നമുക്കിതുപോലെ ചെയ്യാം. ഇനി ക്യാരറ്റൊക്കെ നമുക്ക് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് നമുക്ക് ഗാർണിഷ് ചെയ്യുന്നതിനായിട്ടും മാറ്റി വയ്ക്കാം. ഇനി അതേ പാത്രത്തിലേക്ക് തന്നെ ഞാൻ വീണ്ടും ഒരു സ്പൂൺ നെയ്യ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ഈ ഒരു ബൗളിൽ ഒരു ബൗൾ വെർമിസെല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നെയ്യിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ഇത് വറുത്തെടുക്കുന്നത്. ഇതിപ്പോൾ പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരല്പം പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനി നിർത്താതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. ഇനി ഇതൊന്ന് കുറുകി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ബാക്കിയുള്ള പാലുകൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റാം. ഞാനിവിടെ രണ്ട് പാക്കറ്റ് പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൽ ഒരു പാക്കറ്റാണ് നമ്മളിപ്പോൾ ഒഴിച്ചിട്ടുള്ളത്. നമ്മളിപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇത് കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കി പാല് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ തിളച്ച് കുറുകി വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിതിലേക്ക് അര ബൗൾ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇതിതുപോലെ തന്നെ നിർത്താതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇതൊക്കെ ഒന്ന് കുറുകി വരുന്ന ആ ഒരു സമയത്ത് ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിനനുസരിച്ച് കുറച്ചുകൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് വീണ്ടും നല്ല പോലെ ഒരു മിനിറ്റോളം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ, നിർത്താതെ.
ഇതിപ്പോൾ തിളച്ച് പാകത്തിനായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് കാഷ്യൂവും അതുപോലെ റൈസിൻസും ഒക്കെ വറുത്ത് ചേർക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കാഷ്യൂവും അതുപോലെ റൈസിൻസും ഒക്കെ ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി അത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നെയ്യുടെ ടേസ്റ്റും അതുപോലെ പാലും എല്ലാം കൂടി മിക്സായി വരുന്ന ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ പായസം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതേ രീതിയിൽ തന്നെയാണ് കേട്ടോ സാബുദാനയും അതുപോലെ ക്യാരറ്റും ചേർത്തിട്ട് പായസം തയ്യാറാക്കുന്നത്. അപ്പോൾ അതിൽ സേമിയ ചേർക്കാറില്ല. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് സേമിയ പായസം തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഇഷ്ടമായെങ്കിൽ ഓണത്തിനൊന്ന് തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.